പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ കാരണം ഞാനങ്ങനെ മുടി മുറിക്കാൻ തീരുമാനിച്ചു. തീരുമാനം കുറേ തവണ എടുത്തു, പക്ഷേങ്കിൽ പിന്നെ വേണ്ടാന്ന് വെച്ച് അങ്ങനെ രണ്ട് മൂന്ന് തവണ ആയപ്പോൾ പിന്നെ മുറിക്കാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ എൻറിച്ച് ബ്യൂട്ടി സലൂണിൽ പോയി കണ്ടം തുണ്ടം ആക്കി എൻ്റെ മുടി. ഓ, ഇപ്പം എന്തൊരാശ്വാസം. അങ്ങനെ മുടിയെല്ലാം കളഞ്ഞ സന്തോഷത്തിൽ നമ്മൾ സിറ്റി സെൻറ്ററിലോട്ട് പോയി. ഈടെ പോകാനൊരു കാരണമുണ്ട്. ഇതാണ് കാരണം, funcity. നമ്മളൊരു രണ്ട് മൂന്നാഴ്ച മുന്നേ വന്നപ്പോൾ ഇത് അടച്ചിട്ടേനുള്ളേ. അപ്പോൾ പിന്നെ ഇന്ന് വരാമെന്ന് വിചാരിച്ചു. ഈ ഒരു കാർഡും വാങ്ങി ഇതിനകത്ത് കയറി. കുറേ റൈഡുകളുണ്ട് ഇതിനകത്ത്, നമുക്കും കയറാം, കുട്ടികൾക്ക് മാത്രമല്ല. അങ്ങനെ ഞാനും പാറുവും കൂടിയിട്ട് മൂന്നാല് റൈഡിലെല്ലാം കയറി. പാറു കുറേ കയറി, ഞാനൊരു രണ്ട് മൂന്നെണ്ണത്തിലാണ് കയറിയത്. അപ്പം ഇതിനകത്ത് ഞാൻ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടാ. നമ്മുടെ നാട്ടിൽ ചില വാട്ടർ തീം പാർക്കിലെല്ലാം പോയി കഴിഞ്ഞാൽ ആൾക്കാർ കുറേ ഇല്ലെങ്കിൽ അവർ വെയിറ്റ് ചെയ്യാൻ പറയും, ആൾക്കാർ വരുന്നവരെ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇത് കണ്ടാ, നമ്മളെ മാത്രം കൊണ്ട് അവരിത് റണ്ണിക്കുന്ന. പാറുവിന് ഇമ്മാതിരിയിൽ കയറാനൊന്നും ഒരു പേടിയില്ല കേട്ടാ. അച്ഛനും മോനും കൂടി താഴെ ഇരുന്ന് നോക്കുന്നുണ്ട് നമ്മളെ. ഇത് നമ്മളെ എന്നാ പറയാ, തോണി മാതിരിയുള്ള സാധനം. കണ്ടാ നമ്മൾ പോകുന്ന പോക്ക്, നമ്മൾ മാത്രമേ ഉള്ളൂ അതിൽ. അതിലും അങ്ങനെ നല്ല സൂപ്പർ സാധനം. പിന്നെ അച്ഛനും മോളും ഇതിൻ്റെ മേലെ കളി, ഞാനും മോനോട്ടനും നോക്കിയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മറ്റേ ഇറുക്കിയിട്ട് എടുക്കുന്ന സംഭവമില്ലേ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിനകത്തുനിന്ന് രണ്ട് സാധനം കിട്ടി, അതും പാറുവിൻ്റെ മുഖത്തുള്ളതും ഈ ഒരു ടെഡി ബിയറും. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോതാ മുഖത്ത് പെയിൻറ് ചെയ്യുന്ന പാറു. മുന്നേ പടം കാണാൻ പോയപ്പോൾ പെയിൻറ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഇങ്ങനെ തീർക്കുന്ന അവള്. പക്ഷേ ഇത് വരച്ച് വന്നിട്ട് ഇവിടുന്ന് കഴുകി കളയണമെന്നുള്ള കാര്യം അറിയില്ലെന്ന് തോന്നുന്നു. കഴുകാൻ പറഞ്ഞേരം ഭയങ്കര ബഹളയും. അങ്ങനെ പാറുവിൻ്റെ മുഖത്തെ പെയിന്റ് അടിയെല്ലാം കഴിഞ്ഞ് ഓളൊരു സെൽഫി എടുത്ത് നമ്മളവിടുന്ന് സ്കൂട്ടായി. അപ്പം ശരി, ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.